US president സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയത് മുതൽ അപ്രതീക്ഷിതമായ പല തീരുമാനങ്ങളും ലോകം പ്രതീക്ഷിച്ചിരുന്നു. അതിലൊന്നായിരുന്നു യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് അന്യായ ഇറക്കുമതി തീരുവ ഈടാക്കുന്നുവെന്നാരോപിച്ച് പകരച്ചുങ്കം ഏർപ്പെടുത്തിയത്. യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉയർന്ന തീരുവ ഈടാക്കി ദ്രോഹിക്കുകയാണെന്നാണ് ട്രംപ് ആരോപിച്ചത്. എന്നാൽ ഇപ്പോൾ ലോകരാജ്യങ്ങളിലടക്കം ശക്തമായ വിമർശനങ്ങൾ ഉയർന്നതോടെ പകരച്ചുങ്കം 90 ദിവസത്തേക്ക് മരവിപ്പിക്കേണ്ട ഗതിയിലേക്ക് ട്രംപ് എത്തി. എന്നാൽ ഇത് താൽക്കാലികമാണെന്നാണ് റിപ്പോർട്ട്. ഈ തീരുവ യുദ്ധവുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ട്രംപ്. മറ്റ് രാജ്യങ്ങൾക്ക് നേരെ തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യുഎസ് വിപണിയിൽ ഏറ്റവും കൂടുതൽ ഇടിവുണ്ടായത് ആപ്പിളിന്റെ ഓഹരികൾക്കാണ്. താരിഫിന് ശേഷം ഐഫോൺ വില കുത്തനെ ഉയരുമെന്ന വിലയിരുത്തലാണ് ആപ്പിളിന് തിരിച്ചടിയായത്. നിലവിൽ 1 ലക്ഷം രൂപ മുതൽ ലഭിക്കുന്ന ആപ്പിളിന്റെ സ്മാർട്ട് ഫോണുകൾക്ക് 2 ലക്ഷം രൂപ വരെ നൽകേണ്ടി വരും. എന്നാൽ അസാധാരണ സാഹചര്യം ഉടലെടുത്താൽ ഐഫോണിന്റെ വില ചിലപ്പോൾ 2 ലക്ഷത്തിലൊന്നും നിൽക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പുതിയ ആഗോള സാഹചര്യത്തിൽ ആപ്പിൾ ഐഫോണുകൾ പൂർണ്ണമായും അമേരിക്കയിലാണ് നിർമ്മിക്കുന്നത് എങ്കിൽ ഓരോ ഫോണിന്റെയും വില ഏകദേശം $3500 ഉയരുന്നുവെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ഒരു ഐഫോണിന് $1000 മുതലാണ് വില ആരംഭിക്കുന്നത്. നിലവിൽ ലോകത്തിലെ ഭൂരിഭാഗം ഐഫോണുകളും നിർമ്മിക്കുന്ന ചൈനയിൽ നിന്നാണ്. നിർമ്മാണ ചെലവിൽ വരുന്ന കുറവ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. എന്നാൽ ഇതേ ഐഫോൺ അമേരിക്കയിൽ നിർമ്മിക്കുകയാണെങ്കിൽ ആപ്പിൾ കമ്പനി കൂടുതൽ തുക രാജ്യത്ത് നിക്ഷേപിക്കേണ്ടി വരും. ആപ്പിളിന്റെ വിതരണ ശൃംഖലയുടെ ഒരു ചെറിയ ഭാഗം പോലും യുഎസിലേക്ക് മാറ്റുന്നതിന് കുറഞ്ഞത് 3 വർഷവും $30 ബില്യൺ ചിലവാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഐഫോണുകളുടെ ഓരോ പാർട്സും വിവിധ രാജ്യങ്ങളിലാണ് നിർമ്മിക്കുന്നത്. ഉദാഹരണത്തിന് ചിപ്പുകളുടെ നിർമ്മാണം തായ്ലൻഡിലാണ്, സ്ക്രീനുകൾ ദക്ഷിണ കൊറിയയിൽ നിന്നും മറ്റു പ്രധാനപ്പെട്ട പാർട്സുകൾ ചൈനയിൽ നിന്നുമാണ് നിർമ്മിക്കുന്നത്. ഈ ഭാഗങ്ങളെല്ലാം ചൈനയിലെത്തിച്ച് കൂട്ടിച്ചേർത്താണ് ഐഫോൺ നിർമ്മിക്കുന്നത്. ഈ രീതി ആപ്പിളിന് ചിലവ് കുറയ്ക്കാൻ ഉയർന്ന ലാഭം കൊയ്യാനും സഹായിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വിജയകരമായ സാങ്കേതിക കമ്പനികളിൽ ഒന്നായി ആപ്പിൾ മാറുന്നതിന്റെ ഒരു കാരണവും ഇതാണ്. പുതിയ തീരുവ ആപ്പിളിനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ട്രംപ് പുതിയ തീരുവ പ്രഖ്യാപിച്ചതോടെ ആപ്പിളിന്റെ 25% ഓഹരികളാണ് ഇടിഞ്ഞത്. ട്രംപിന്റെ പകരച്ചുങ്കത്തിന് തിരിച്ചടിയായി യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 84% നികുതിയും ഉയർത്തി. ഒരു ലോക വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുമെന്നായതോടെ ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ആപ്പിൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് ബദൽ കേന്ദ്രങ്ങൾ തേടാൻ തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. ഇനി ആപ്പിൾ ഉൽപ്പാദനം യുഎസിലേക്ക് മാറ്റിയില്ലെങ്കിലും ഐഫോണുകളുടെ വില ഉയർന്നേക്കാം. ഉയർന്ന തീരുവ കാരണം ഇറക്കുമതി ചെയ്യുന്ന ഭാഗങ്ങൾക്ക് വില കൂടുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം.